നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ നിരന്തരം വെല്ലുവിളികൾ നടത്താറുണ്ട് ട്വന്റി ട്വന്റി പാർട്ടി പ്രസിഡന്റും കിറ്റെക്സ് എം ഡിയുമായ സാബു എം ജേക്കബ്. ഇക്കഴിഞ്ഞിടയ്ക്ക് തന്നെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യമുണ്ടായാൽ മുഖ്യമന്ത്രിയുടെ മകളെ ഒരാഴ്ചക്കകം ജയിലിലാക്കുമെന്ന് അദ്ദേഹം വെല്ലുവിളിച്ചിരുന്നു. അതിന് ഉതകുന്ന ആറ്റം ബോംബ് തന്റെ കയ്യിലുണ്ടെന്നും സാബു ജേക്കബ് മുന്നറിയിപ്പ് നൽകി. സ്വപ്ന സുരേഷിന്റെ കയ്യിലുള്ള ബോംബല്ല സാബുവിന്റേത്, ഇത് ആറ്റം ബോംബാണ് എന്നാണ് സാബു എം ജേക്കബ് പറഞ്ഞത്. കിഴക്കമ്പലത്ത് നടന്ന ട്വന്റി ട്വന്റി മഹാസംഗമത്തിലായിരുന്നു കിറ്റെക്സ് എം ഡിയുടെ ഈ വെല്ലുവിളി. എന്നാൽ അതിലും ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ഇപ്പോൾ ഒരു ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ Kitex M D Sabu M Jacob നടത്തിയിരിക്കുന്നത്. കേരളത്തിലെ മുഖ്യമന്ത്രിയാകാനുള്ള താല്പര്യം താങ്കൾക്കുണ്ടോ എന്ന ചോദ്യത്തിന് ഉത്തരമായാണ് അദ്ദേഹം ഈ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയത്. എനിക്ക് മുഖ്യമന്ത്രി പോയിട്ട് ഒരു മന്ത്രിയാകാനോ ഒരു എം പി ആകാനോ ഒരു എം എൽ എ ആകാനോ ഉള്ള ഒരു താല്പര്യവുമില്ല. അങ്ങനെ ആകണമായിരുന്നു എന്നുണ്ടെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആവശ്യം പോലും എനിക്ക് ഉണ്ടായിരുന്നില്ല. കാലങ്ങൾക്ക് മുമ്പ് തന്നെ എനിക്ക് രാജ്യസഭാ സീറ്റ് ഓഫർ ചെയ്തിട്ടുണ്ടെന്നായിരുന്നു വെളിപ്പെടുത്തൽ. അതുവഴി മന്ത്രിയാക്കാം, കേന്ദ്രമന്ത്രിയാക്കാം എന്നുള്ള ഓഫറുകൾ വന്നിട്ടുണ്ട്. ഇവിടെ എം എൽ എ ആയിട്ട് മത്സരിക്കാനായിട്ടുള്ള ഓഫറുകളും വിവിധ രാഷ്ട്രീയ പാർട്ടിക്കാരിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. അതിന് എനിക്ക് സ്വന്തമായിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നില്ല. അങ്ങനെ ആകാനായിട്ടായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കില്ല. അങ്ങനെ ഒരു താല്പര്യത്തോട് കൂടിയല്ല രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നത്. ഇതുകൂടാതെ ഇത്തവണത്തെ വിജയ സാധ്യതയെക്കുറിച്ചും തന്നെ എന്നും ബുദ്ധിമുട്ടിക്കുന്ന എം എൽ എയെ കുറിച്ചുമെല്ലാം സാബു ജേക്കബ് തുറന്നു പറയുന്നു. എം എൽ എ തനിക്കെതിരെ കള്ളക്കേസുകൾ കൊടുക്കുമ്പോഴെല്ലാം താൻ കോടതിയെ സമീപിക്കാറുണ്ട്. എം എൽ എ ആയി തിരഞ്ഞെടുത്ത അന്നു മുതൽ എന്നെ ഇല്ലാതെയാക്കാൻ ശ്രമിക്കുന്ന വ്യക്തിയാണത്. ഇല്ലാതെയാക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നോടുള്ള വ്യക്തി വൈരാഗ്യമല്ല. ട്വന്റി ട്വന്റി എന്ന രാഷ്ട്രീയ പാർട്ടി ഇല്ലാതെയാകണം, അതിന് സാബു ജേക്കബിനെ ഇല്ലാതെയാക്കണം. അതിനുള്ള ശ്രമമാണ് അദ്ദേഹം നടത്തുന്നത്. രാഷ്ട്രീയ ഭയം കൊണ്ടാണത്. കഴിഞ്ഞ തവണ അദ്ദേഹം ജയിച്ചു, ഇനി ഇങ്ങനെയൊരു അവസരം ലഭിക്കില്ല എന്ന ഉറപ്പുണ്ട്. അതുകൊണ്ട് ട്വന്റി ട്വന്റി എന്ന പാർട്ടി അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇവിടെ ഉണ്ടാകരുത്. തുടർച്ചയായി ആക്രമിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ കാരണം അതാണ്. ഞാൻ അതിനെ നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടുന്നു. അതിൽ എനിക്ക് പ്രത്യേകിച്ച് വൈരാഗ്യമില്ല എന്നും പറയുന്നു. മാത്രമല്ല, എന്നെങ്കിലും ട്വന്റി ട്വന്റി കേരളം പിടിക്കുമോ എന്ന ചോദ്യത്തിനും അദ്ദേഹം വ്യക്തമായ ഉത്തരം നൽകുന്നു. അത് തീരുമാനിക്കേണ്ടത് ജനങ്ങളാണ്. L D F U D F ഏത് പാർട്ടിയുമായിക്കൊള്ളട്ടെ, കഴിഞ്ഞ അറുപത്തിയേഴ് വർഷക്കാലമായി കേരളം കട്ടുമുടിപ്പിച്ച് നശിപ്പിച്ച് താറുമാറാക്കിയിരിക്കുകയാണ്. ജനങ്ങൾ അത്രമാത്രം പട്ടിണിയിലും ദാരിദ്ര്യത്തിലുമാണ്. അങ്ങനെ ഒരു തകർന്ന തരിപ്പണമായിരിക്കുന്ന കേരളത്തെ ഉയർത്തിയെടുക്കുക, ഗതികേട് കൊണ്ട് ഇവിടെ നിന്ന് തൊഴിൽ തേടി പോയിരിക്കുന്ന എൺപത് ലക്ഷത്തോളം ആളുകളെ തിരികെ കൊണ്ടുവരിക, ഇതിനൊക്കെ വേണ്ടിയാണ് ഞങ്ങൾ പരിശ്രമിക്കുന്നത്.
ഇങ്ങനെയൊരു ആശയം മുന്നോട്ട് വയ്ക്കുമ്പോൾ ജനങ്ങളാണ് ആ കാര്യത്തിൽ തീരുമാനമെടുക്കുന്നത്. ഒന്നല്ലെങ്കിൽ എൽ ഡി എഫിനെയും യു ഡി എഫിനെയും ഇനിയും പരീക്ഷിച്ച് കേരളം എന്നേക്കുമായി ഇല്ലാതെയാവുക, മലയാളി എന്ന സംവംശം കേരളത്തിൽ ഇല്ലാതെയാവുക, അതാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ജനങ്ങൾ അവരുടെ കൂടെ നിൽക്കും. തങ്ങളുടെ നാട് വിട്ടു പോയ കുട്ടികൾ തിരിച്ചു വരണം, തൊഴിൽ തേടിപ്പോയ ആളുകൾ തിരിച്ചു വരണം, കേരളം രക്ഷപ്പെടണം, ഇവിടുത്തെ കുടുംബം രക്ഷപ്പെടണമെന്ന് ജനങ്ങൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ട്വന്റി ട്വന്റി കേരളം ഭരിച്ചിരിക്കും, കേരളം പിടിച്ചിരിക്കും, കേരളത്തെ രക്ഷപ്പെടുത്തിയിരിക്കുമെന്ന് ഉറപ്പു പറയുന്നു ഇന്റർവ്യൂവിൽ സാബു എം ജേക്കബ്. നന്ദി.